ഇപ്പൊ ചേച്ചിയാണെങ്കിലും ചേച്ചി ഇപ്പൊ കോണ്ടന്റ് ഒക്കെ കുറെ ഒരുപാട് ചെയ്തൊരു എക്സ്പീരിയൻസ് ഉണ്ടായല്ലോ. അപ്പൊ സിനിമയിലോട്ട് വന്നപ്പോ എന്താ ഏറ്റവും വലിയൊരു മാറ്റം തോന്നിയത്? കുറെ ആൾക്കാരെ കണ്ടു?
നമ്മൾ മറ്റേ റീൽസ് ചെയ്യുമ്പോഴെന്ന് പറയുന്നത് നമ്മളെ വീട്ടിനകത്തും ഇതെന്ന് പറയുന്ന കുറേ ആൾക്കാരാകുമ്പോൾ ഒന്ന് ചെയ്യാൻ ഭയങ്കര പേടിയായിരുന്നു.
മക്കളും പേടിയായിരുന്നു. എങ്ങനെയുണ്ട് ഫസ്റ്റ് ക്യാമറ വന്നപ്പോ എന്തായിരുന്നു അവസ്ഥ?
അല്ല, അപ്പോൾ ആ ഫസ്റ്റിലത്തത് റോഡ് സൈഡിൽ വെച്ചായിരുന്നു ആദ്യത്തെ. ഭയങ്കര ടെൻഷനായിരുന്നെങ്കിലും നമ്മളെ പിന്നെ ഭാര്യ മോളെ നല്ല സപ്പോർട്ടോടു കൂടിയാണ് ആദ്യം ഇത്തിരി പാടുപെട്ട്. പിന്നെ അങ്ങ് പിന്നെ എനിക്ക് ആ
ഓക്കെ ആയി, അങ്ങ്
പിന്നെ അങ്ങ് ഒരു ഫ്ലോയിലേക്ക് അങ്ങ് പോകും.
ഓക്കെ ആയി.
പോയി അങ്ങോട്ട്. പിന്നെ ക്യാരക്ടർ അങ്ങോട്ട് വന്നപ്പോ പിന്നെ ഒന്നും ഒരു പ്രശ്നമല്ല, അങ്ങനെ
ആ പിന്നെ
അല്ല, ചേച്ചിയുടെ
ഇറങ്ങി.
അത് മനസ്സിൽ
പ്ലസ് പോയിന്റ് ഓരോന്നും ചേച്ചി ഇല്ലെങ്കിലും ആ സീൻ കാണാൻ വരും ചേച്ചി. എല്ലാവരും അഭിനയിക്കുന്ന കാണാൻ വരും.
ഓ
കാണാൻ വരും.
ആ ഇവിടെ അങ്ങനെ വന്നു പറഞ്ഞേ,
ഇവിടെ അങ്ങനെ ആ ഞാൻ അത് കാണാനാണ് വന്നത്.
അതെ, ഇവിടെയും ചേച്ചി കാണാൻ.
അത് എന്നെ ഇവിടെ പിടി പിടിച്ചെടുത്തി.
പിടിച്ചിരുത്തി.
ഇവരോട് പറഞ്ഞു എന്നെ വിടാൻ പറഞ്ഞോ?
ആ ഞാൻ പറഞ്ഞു എന്നെ ഇരുത്തണ്ട, കഴിഞ്ഞതിന് എന്നെ ഒത്തിരി ടെൻഷൻ അടിച്ച്.
ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ? നമുക്ക് പറയാനുള്ളതല്ലേ നമ്മൾ പറയുന്നത്. ഇപ്പൊ നമ്മുടെ സിനിമയുടെ ടൈറ്റിൽ വരികയാണെങ്കിൽ കള്ളം എന്നാണല്ലോ. അപ്പോൾ അതിന് അത് ഇപ്പൊ ത്രില്ലർ ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമാണ് ഇപ്പോഴത്തെ ഓഡിയൻസിന്.
അതെ.
അപ്പോൾ ഈ ത്രില്ലർ എന്ന് പറയുമ്പോൾ നമ്മൾ ആൾക്കാരെ പിടിച്ചിരുത്താനല്ലോ, അങ്ങനെ ഒരു എലമെന്റ് നമ്മുടെ സിനിമയിൽ ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ? അതിന് നിങ്ങളെ ഹുക്ക് ചെയ്ത എന്തെങ്കിലും എലമെന്റ് ഉണ്ടോ അങ്ങനെ?
ചില സിനിമകളെ സസ്പെൻസ് ത്രില്ലർ നമ്മൾ പിടിച്ചിരുത്തും. വീട്ടിൽ ചെന്നിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ അതായിരുന്നു അങ്ങനെ സംശയിക്കൂ, ഇങ്ങനെയുള്ളത് വരും.
സംശയിക്ക. ആ
പക്ഷെ കള്ളം അങ്ങനെയല്ല. ഒരു വളരെ സോഷ്യലി അല്ലെ റെലവൻസ് ഉള്ള ഒരു സബ്ജക്റ്റാണ്
അതെ.
ഉം
സംസാരിക്കുന്നത്. എന്തായാലും എനിക്ക് ഉറപ്പാണ് അത് ചർച്ച ചെയ്യപ്പെടേണ്ട.
ചെയ്യുന്ന ഏതാണ്?
അതാണ് ഞാൻ പറഞ്ഞത്, ഇതിലുള്ള ഒരുപാട് സ്ത്രീ കഥാപാത്രങ്ങളായിരുന്നാലും പുരുഷന്റെ കഥാപാത്രങ്ങളായിരുന്നാലും ഒക്കെ എന്താണ് ചെയ്യാനുണ്ട്, എന്തെങ്കിലും ചെയ്യാനുള്ള കഥാപാത്രങ്ങളാണ്.
ചുമ്മാ ആയിട്ടൊരു കഥാപാത്രം വന്നു
ഇല്ല ഇല്ല ഇല്ല.
അല്ല, പണ്ടൊക്കെ നമ്മൾ സിനിമ കാണത്തില്ലേ, കുറെ കഥാപാത്രങ്ങൾ ചേർന്നൊരു സിനിമ, അല്ലാതെ അല്ല രണ്ടുപേരുടെ അങ്ങനെ അല്ലാത്ത അങ്ങനെ കുറെ കഥാപാത്രങ്ങൾ ചേർന്നുള്ള ഒരു സിനിമ,
പോകുന്നൊന്നുമില്ല. ഉം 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 സിനിമയാണ് ഉം
സമൂഹത്തിലെ പല കാര്യങ്ങള് ഇതില് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്.
ചർച്ച ചെയ്യുന്നത്.
ചർച്ച ചെയ്യാതിരിക്കുന്ന
ഉം
അതെ.
ഓക്കെ, അപ്പോൾ നമ്മുടെ സിനിമ ഇങ്ങനെ റിലീസിനിറങ്ങി എന്ന് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്
അപ്പോ ഈ ഒരു സിനിമ ഡിസംബർ പതിമൂന്നാം തീയതിയാണ് റിലീസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്.
റിലീസ്.
കുഞ്ഞു സിനിമയാണ്. അപ്പോ നിങ്ങൾ കാണുക, കണ്ടിട്ട് നിങ്ങൾ വിലയിരുത്തുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളത് തന്നെയാണ്. കാരണം ചില സമയത്ത് പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്ന കുഞ്ഞു സിനിമയാണെങ്കിലും ആൾക്കാർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ ഒരു രീതിയിൽ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ നല്ല ഇഷ്ടപ്പെടുന്നുണ്ട്.
ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടണമെങ്കിലല്ല
അതെ,
ഉം
ഇഷ്ടപ്പെടും.
എന്തായാലും ഇഷ്ടപ്പെട്ടിരിക്കും. അപ്പൊ അത്രയും ആ അത്രയും നല്ലൊരു
പോസിറ്റീവാണ്.
ആ പോസിറ്റീവ് വൈബുള്ള ഒരാൾ ഇത്രയും കൂടെ ഉണ്ടല്ലോ.
അതാണ് അത്രയും നല്ലൊരു കാര്യം ചർച്ച ചെയ്യുന്ന ഒരു സിനിമയാണ്. എല്ലാവർക്കും അത്രയും ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള, വെറുതെ ഒരു ക്യാരക്ടർ എന്നുള്ളൊരു സംഭവത്തിലില്ല. എല്ലാവരും നല്ല രീതിയിൽ ആക്ട് ചെയ്തിട്ടുണ്ട്.
ഉം
അപ്പൊ ബാക്കി പ്രേക്ഷകർ കണ്ടിട്ട് ഇനി അവര് വിലയിരുത്തട്ടെ എന്നുള്ളത് തന്നെയാണ്.
ഉം ചേച്ചി എന്താ ഫാൻസിനോടൊക്കെ പറയാനുള്ളത്?
ഓ എല്ലാവരും ഈ സിനിമ കണ്ട് എന്നെ വിജയിപ്പിക്കണം.
ഉം, അതെ, ചേച്ചി പറഞ്ഞത് എല്ലാരും കേൾക്കണം, കാരണം ചേച്ചിക്ക് ഇഷ്ടം പോലെ ഫാമിലി ഓഡിയൻസ് ഫാൻസ്
ഉം. ആ ആ
അതെ അതെ, ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ട്. ഉം, അപ്പൊ അവരോടൊക്കെ പറയണ്ടേ സിനിമ കാണണമെന്ന്?
എല്ലാവരും കേൾക്കും. ഉം. അവരെല്ലാവരുടെ അടുത്തും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ സിനിമ വിജയിപ്പിച്ച് തരണം, എന്നാലേ എനിക്ക് ഇനിയും സിനിമകൾ ചെയ്യാൻ പറ്റൂ.
ചെയ്യാൻ പറ്റും. ഉം.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്നാണ് എൻ്റെ വിശ്വാസം.
വിശ്വസിച്ചു. ഉം. ദേവി.
എനിക്കും അത് തന്നെയാണ് പറയാനുള്ളത്. പ്രേക്ഷകർ എങ്ങനെ വിലയിരുത്തുന്നു എന്ന് കാത്തിരിക്കുകയാണ്, അതനുസരിച്ച് മുന്നോട്ട് പോകണം.
ഉം.
അപ്പോൾ നിങ്ങളുടെ കയ്യിലാണ്.
അല്ലേ? ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങ- ഈ സിനിമയാണെങ്കിലും വൻ വിജയകരമാകട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങൾ ഇനി ഇനി നല്ല നല്ല പുതിയ അടിപൊളി റോൾസിലൊക്കെ കാണട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much.
അതെ, അങ്ങനെ പറ്റട്ടെ. Thank you, thank you so much.
Thank you so much.
Thank you.